ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ valmiki കോകിലം. വാൽമീകിർഗിരിസംഭൂത രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതുഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. നമ്മളെ വിവിധ രാമായണങ്ങൾ എന്നുള്ളതിൻ്റെ വിഷയത്തിൻ്റെ മൂന്നാമത്തെ പ്രഭാഷണം ആരംഭിക്കുകയാണ്. പിന്നെ സാമാന്യമായിട്ട് കമ്പരാമായണത്തെയും തുളസി രാ രാമായണത്തിലൊക്കെ ഉപക്രമം എന്താണ്, അവരൊക്കെ എങ്ങനെയാണ്, അവരുടെ പ്രഖ്യാപനം എന്താണ്, അവർ ഈ രാമകഥയെ എങ്ങനെയാണ് കണ്ടത് ഒക്കെ ചുരുങ്ങിയ വാക്കുകളിൽ പറയുകയാണ്. ഈ കമ്പരാമായണത്തെയും തുളസീദാസ രാമായണത്തൊക്കെ അവലംബിച്ച് പറയുമ്പോൾ നമുക്ക് ധാരാളം പരിമിതികളുണ്ട്. ഒന്നാമതായിട്ട് ആ ഭാഷയിൽ അത്രയേ വൈദഗ്ധ്യമുള്ളൂ എന്ന് മാത്രമല്ല, അതിൻ്റെ കൃത്യമായ പദാനുപദം ആയ തർജ്ജമകളൊക്കെ അധികമായിട്ടൊന്നുമില്ല. കമ്പരാമായണത്തിലെ തർജ്ജമകളിലൊക്കെ പലതും ഒരു സ്വതന്ത്ര തർജ്ജമയായിട്ടാണ് എഴുതിയിട്ടുള്ളത്. പലതും kambar എന്ത് പറഞ്ഞു അതിന് നേരെ മലയാളം പറയുകയല്ല ചെയ്തിട്ടുള്ളത്. ഗദ്യത്തിൽ അനവധി വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട് മലയാളത്തിൽ. അതൊക്കെ വെച്ചിട്ട് അതിൻ്റെ സങ്കല്പത്തിനനുസരിച്ച് പറയാന്നേ ഉള്ളൂ. നമ്മളീ പ്രഭാഷണം കൊണ്ട് കാര്യമായിട്ട് ഉദ്ദേശിക്കുന്നത് valmiki രാമായണം സാമാന്യ വിശദമായിട്ട് നോക്കുക, അതും അധ്യാത്മ രാമായണം തമ്മിലുള്ള വ്യത്യാസവും പിന്നീട് വന്നിട്ടുള്ള രാമായണങ്ങളിലൊക്കെ ഈ കഥ എങ്ങനെയൊക്കെ വ്യത്യാസപ്പെട്ടു, അഥവാ എങ്ങനെയൊക്കെ വ്യത്യാസം വരുത്തിയിട്ടാണ് പിൽക്കാല കവികൾ അത് ആഖ്യാനം ചെയ്തിട്ടുള്ളത് എന്ന് സാമാന്യം നോക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ കമ്പര കമ്പരാമായണം തുളസീദാസ രാമായണം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിൽ ആ കൃതികളുടെ ഒന്നും പേര് വാസ്തവത്തിൽ അതല്ല, ഈ രാമചരിതം എന്നൊക്കെയാണ് കമ്പരുടെ ഗ്രന്ഥത്തിൻ്റെ പേര്. പക്ഷേ ആ ഗ്രന്ഥങ്ങൾക്കൊക്കെ അവരുടെ കർത്താക്കന്മാരുടെ പേരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പ്രസിദ്ധി. ചില രാമചരിതം എന്നാണ്, ചില പറയുന്നത് ഈ രാമാവതാരം എന്നാണ് കമ്പരാമായണത്തിന് ശരിയായ പേരെന്ന്. അതുപോലെ ramacharithamanasam, അഥവാ ഹിന്ദി രീതി പറഞ്ഞ രാമചരിത മാനസ് ആണ് ഈ തുളസീദാസൻ്റെ കൃതിയുടെ പേര്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പേരിലത് thulsidasaramayanam എന്ന് പരക്കെ വ്യവഹരിക്കപ്പെടുന്നത് മാത്രം. ഇതിൽ രണ്ട് പേരിൽ കമ്പരാണ് കുറച്ചുകൂടി പ്രാചീനം. ഇന്ത്യൻ ഭാഷകളിൽ ഏറ്റവും പ്രാചീനമായ ഭാഷയാണ് തമിഴ്. അതിലുണ്ടായിട്ടുള്ള വളരെ വിഖ്യാതമായ കൃതിയാണ് കമ്പരുടെ രാമായണ കഥ. കമ്പര് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് അദ്ദേഹത്തിൻ്റെ കാലം സാമാന്യമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്.
അദ്ദേഹം രാജസദസ്സിൽ ഉണ്ടായിരുന്നയാളാണ്. കുലോത്തുംഗ ചോളൻ, രാജേന്ദ്ര കുലോത്തുംഗ ചോളൻ എന്ന് പറയുന്ന രാജാവിൻ്റെ ആസ്ഥാന കവിയായിരുന്നു എന്നൊക്കെയാണ് പരക്കെ അറിയപ്പെടുന്ന കാര്യങ്ങളായതൊക്കെ. ഈ കമ്പരെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കൃതിയെക്കുറിച്ചൊക്കെ അത്ഭുതകരമായ ഐതിഹ്യങ്ങൾ, വിശ്വാസങ്ങളുണ്ട്. അതിലൊന്ന്, ഈ കമ്പരാമായണത്തിന് ദൈവികമായ പരിവേഷം കൊടുക്കാൻ പര്യാപ്തമായ കഥകളാണ്. ഒന്നുള്ളത്, ഈ രാജാവ് രാജേന്ദ്ര കുലോത്തുങ്കൻ തൻ്റെ സദസ്സിലുണ്ടായിരുന്ന ഈ കമ്പരോടും വേറൊരു പ്രസിദ്ധനായ കവിയായിരുന്നു അക്കാലത്ത് കമ്പരുടെ സമകാലികനായിട്ട് കൂത്തർ എന്ന് പറയുന്നൊരു കവിയുണ്ടായിരുന്നു. ഇവരോട് രണ്ടുപേരോടും രാമായണ കഥ കാവ്യമായി രചിക്കാൻ ആവശ്യപ്പെട്ടു. അത് ദിവസമൊക്കെ കണക്കാക്കി, അല്ലെങ്കിൽ ആ സമയത്ത് ചെയ്തില്ലെങ്കിൽ രാജസദസ്സിൽ അവർക്ക് സ്ഥാനം നഷ്ടപ്പെടും, അവർ പുറത്താക്കും അർത്ഥം. പണ്ട കാലത്തൊക്കെ രാജാജ്ഞ എന്ന് പറഞ്ഞാൽ അലംഘനീയമാണ്, കല്ലേപ്പിളക്കുന്ന ശാസനങ്ങളാണല്ലോ. അതുകൊണ്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അല്ലാതെ ഇപ്പോൾ എല്ലാവർക്കും കാവ്യം എഴുതാനാവും, എനിക്കാവില്ല എന്ന് പറയാൻ സാധിക്കില്ല. അത് നിർബന്ധിതമാണ്. ഇപ്പോൾ കൂത്തര് സാമാന്യ വേഗം തന്നെ എഴുതി തീർത്തു. കാലാവധിയാകുമ്പോഴേക്ക് അദ്ദേഹത്തിന് സമർപ്പിച്ചു. കമ്പരാകട്ടെ അതിനുള്ള തുടക്കം പോലും ഇട്ടിരുന്നില്ല. അപ്പം ഈ കൂത്തര് രാജാവിൻ്റെ പ്രീതി നേടാൻ വേണ്ടി അത് ആദ്യം സമർപ്പിച്ചു. എന്നിട്ട് കമ്പര് രാമായണ രചന ആരംഭിച്ചിട്ട് പോലും ഇല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കിയത് രാജാവിനെ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ രാജാവിന് കുറച്ച് നീരസമുണ്ടായി. കാരണം തൻ്റെ ആജ്ഞയെ ലാഘവമായിട്ട് കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് രാജകൽപ്പനയെ ധിക്കരിക്കും പോലെ തന്നെയാണ്. അതുകൊണ്ട് കമ്പരോട് വരാൻ പറഞ്ഞു. അപ്പോൾ കമ്പരാപ്പാടെ പരിഭ്രമിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ കുറേ ഭാഗം എഴുതി കഴിഞ്ഞു, ആറ് ഭാഗങ്ങൾ എഴുതി കഴിഞ്ഞ് കുറച്ച് എഴുതാൻ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥം അദ്ദേഹം എഴുതിയിരുന്നൊന്നുമില്ല. അതിൻ്റെ ഭാഗങ്ങൾ കേൾപ്പിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ തന്മയത്വത്തോടു കൂടിയിട്ട് ഈ സേതുബന്ധനം മുതലായ ഭാഗങ്ങളെക്കുറിച്ചുള്ള കവിത ചൊല്ലി കേൾപ്പിച്ചു കൊടുത്തു. അതൊക്കെ അദ്ദേഹം നിമിഷ കവിയായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ സാധിച്ചതാണ്. അപ്പോൾ കാവ്യഭംഗിയുള്ളതായ ഏറ്റവും രാജാവിന് വലിയ സന്തോഷമായി. അങ്ങനെ പക്ഷേ കൂത്തർക്കത് വലിയ തിരിച്ചടിയായിട്ട് തോന്നി. അപ്പോൾ ഈ കാവ്യം ചൊല്ലി കേട്ടുമല്ലോ, കൂത്തരും കേട്ടു, സദസ്സും കേട്ടു. അപ്പോൾ കൂത്തര് പറഞ്ഞു കമ്പരോട്, അങ്ങ് കാവ്യമൊക്കെ എത്ര വേഗം എഴുതി കൊള്ളാം, പക്ഷേ അതിൽ ചില പ്രയോഗമൊന്നും അത്ര ശരിയില്ല. അതിൽ തുളി തുമി എന്നുള്ള അർത്ഥം പ്രയോഗിച്ചിരുന്നത് തെറ്റാണ്, തുളി എന്നല്ലേ വേണ്ടതെന്ന് ചോദിച്ചു. തുളി തുള്ളി എന്നുള്ള അർത്ഥത്തിൽ തുള്ളി എന്നാണ്. അപ്പോൾ വെള്ളത്തുള്ളി എന്നുള്ളതിന് വെള്ളത്തുള്ളി എന്നുള്ള പോലെ പ്രയോഗമാണ്. അതിന് പകരം കമ്പര് തുമി എന്നാണ് പ്രയോഗിച്ചത്. അങ്ങനെയാണ് ഇപ്പോൾ ചൊല്ലി കേട്ടത്. അതുകൊണ്ടത് ഇങ്ങനെ ചില പദങ്ങളിലൊക്കെ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കമ്പര് വാശിക്കൊണ്ട് പറഞ്ഞു, അങ്ങനെയല്ല, തുമി എന്നാണ് ജനങ്ങളൊക്കെ പറയാറെന്ന് പറഞ്ഞു. അപ്പോൾ കൂത്തർ പറഞ്ഞു അങ്ങനെയല്ല. അവർ തമ്മിൽ വാഗ്വാദം ഉണ്ടായപ്പോൾ രാജാവ് പിന്നെ നിജസ്ഥിതി അന്വേഷിക്കാം, ഗ്രാമീണരൊക്കെ എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാലോ എന്ന് നോക്കിയിട്ട് രാജാവും കമ്പരും കൂത്തരും കൂടിയിട്ട് വേഷപ്രച്ഛന്നരായിട്ട് ജനങ്ങളുടെ ഇടയിലൊക്കെ സഞ്ചരിച്ചു എന്നാണ്. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് ഒരു സ്ത്രീ തൈര് കടയുന്നുണ്ടായിരുന്നു. അപ്പോൾ തൈര് കടയുന്നെങ്കിൽ കുട്ടികളൊക്കെ വന്നിങ്ങനെ ബഹളം കൂട്ടിയപ്പോൾ ഈ തൈരിലെ തുള്ളികൾ വീഴും, പുറത്തേക്ക് വീഴും, തട്ടി അമർത്താലെന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുട്ടികളോട് പറയാണ്, കുഞ്ഞുങ്ങളെ മാറിപ്പോയിക്കൊള്ളില്ല, അല്ലെങ്കിൽ തൈര് തുമി നിങ്ങളുടെ ദേഹത്ത് വീഴുന്നു. തൈരിൻ്റെ തുള്ളി ഇങ്ങനെ കടക്ക് കടയുമ്പോൾ തെറിച്ച് വീഴുന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ആ സ്ത്രീ പറയുന്നത് തുമി എന്നാണ് പറയുന്നത്, തുളി എന്നല്ല. അപ്പോൾ അങ്ങനെ kambar ജയിച്ചു പുറത്ത്. അപ്പോൾ കമ്പർക്ക് തന്നെ അത്ഭുതം തോന്നി എങ്ങനെ സംഭവിച്ചു എന്ന്. പക്ഷെ കുറച്ച് അവർ കുറേ മുന്നോട്ട് നടന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ സ്ത്രീയെയും കുട്ടികളൊന്നും കണ്ടില്ല. അതിനെക്കുറിച്ചുള്ള വിശ്വാസം സാക്ഷാൽ ദേവി തന്നെ സ്ത്രീയായിട്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് കമ്പരെ അനുഗ്രഹിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു എന്നാണ്. അപ്പോൾ കമ്പർക്ക് ദേവി ദേവി ഭക്തനായിരുന്നു. കമ്പർക്ക് ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഈ കാവ്യം പൂർത്തിയാക്കാൻ സാധിച്ചതെന്നാണ്. കാവ്യം സമർപ്പിക്കേണ്ട ദിവസം രാവിലെ ആകുമ്പോഴും കാവ്യം തീർന്നില്ല. അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി പുറത്തേക്ക് തന്നെ എഴുന്നേറ്റിട്ട് പറഞ്ഞു പോലും, എന്നെ വെടിഞ്ഞു അമ്പേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ വെടിഞ്ഞോ അമ്മേന്ന് ചോദിക്കാൻ. അപ്പോൾ പരിഭ്രമിച്ചു അദ്ദേഹം. പക്ഷേ ദേവി പ്രത്യക്ഷമായിട്ട് പറഞ്ഞു, ആ കാവ്യമൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയും ചെയ്താൽ. വെടിഞ്ഞതേ അമ്പ എന്നാണ് പോലും kambar പറഞ്ഞത്. അപ്പോൾ ദേവി പ്രത്യക്ഷമായിട്ട് എഴുതി മുടിഞ്ഞതേ കമ്പ എന്ന് പറഞ്ഞിട്ട് എഴുതി തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് രാമായണം kambar കൊടുത്തു. ഇങ്ങനെ അത്ഭുതകരമായ കഥകളൊക്കെ കമ്പരെ പറ്റിയുണ്ട്. അദ്ദേഹത്തിന് kambar എന്ന് പേര് വന്നതിനെ പറ്റിയും, കമ്പ് എന്ന് പറയുന്ന ഒരു തരം വിളയുണ്ട് പോലും, ആ വിളയ്ക്ക് കാവൽ നിൽക്കുന്ന ആളായിരുന്നുകൊണ്ടാണ് അദ്ദേഹത്തിന് kambar എന്ന് പേരുണ്ടായതെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. പിന്നെ സ്തംഭം എന്നുള്ളൊരു വാക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് kambar, കമ്പരുടെ വീട്ടിലെ തൂണ് പോലും കവിത എഴുതുന്നൊക്കെ ചൊല്ലുകളുണ്ട്. അതുകൊണ്ടാണ് kambar എന്ന് പറയുന്നത്. കമ്പർക്ക് ഏതായാലും തമിഴ് സാഹിത്യത്തിൽ വളരെയധികം സ്ഥാനവും വളരെയധികം ബഹുമതിയുമുണ്ട്. അദ്ദേഹം വളരെ കവികുലമന്നനായിട്ടാണ് കരുതി വരുന്നത്. കവിചക്രവർത്തി എന്നൊക്കെ പറഞ്ഞാൽ തന്നെ അത് കമ്പരുടെ ഒരു പര്യായം പോലെയാണ്. നമ്മൾ സാധാരണ കവി ചക്രവർത്തി എന്ന് പറഞ്ഞാൽ കവികളിൽ ചക്രവർത്തി എന്ന് സാമാന്യ അർത്ഥത്തിൽ എടുക്കുകയുള്ളൂ. പക്ഷെ തമിഴിൽ കവികർ ഈ കവി ചക്രവർത്തി എന്ന് പറഞ്ഞാൽ അത് kambar തന്നെയാണ്. കമ്പരുടെ ഒരു പര്യായം പോലെ, അത് അദ്ദേഹത്തിന് വേറൊരു പേര് പോലെ കരുതുന്നുള്ളൂ. അത്രയധികം പ്രശസ്തനാണ് kambar.
ആധുനിക കാലത്ത് തമിഴിലെ പ്രധാന കവിയായിരുന്ന സുബ്രഹ്മണ്യ ഭാരതി തമിഴ്നാടിനെ വർണ്ണിക്കുമ്പോൾ ഇങ്ങനെ എഴുതുന്നുണ്ട്: കൽവി പിറന്ത തമിഴ്നാട് പുകഴ് കമ്പൻ പിറന്ത തമിഴ്നാട്, kambar പിറന്ന നാടാണ് എന്നുള്ളതാണ് വിശേഷമായിട്ട് അവിടെ പറയുന്നത്. അത്രയധികം പ്രശസ്തിയുണ്ട് അർത്ഥം. പിന്നെ ദേശവിനായകം പിള്ള മുതലായവരൊക്കെ അദ്ദേഹത്തെ വാഴ്ത്തിക്കൊണ്ട് അനവധി എഴുതിയിട്ടുണ്ട്. കമ്പൻ കവിയേ കവി എന്ന് എഴുതുന്നുണ്ട്. കമ്പൻ കവി എന്ന് പറയണമെങ്കിൽ അത് കമ്പനായിരിക്കണം, അഥവാ കമ്പൻ മാത്രമേ കവിയായിട്ടുള്ളൂ എന്നാണ്. ഇങ്ങനെയൊക്കെ അനവധി തരത്തിലുള്ള പ്രശംസകളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം വളരെ കാവ്യത്തിൽ ചെന്തമിഴ് ഉപയോഗിച്ചിട്ടാണ്, പണ്ഡിതോചിതമായ ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. സാമാന്യക്കാർക്ക്, സാമാന്യം തമിഴ് പഠിച്ചവർക്കൊന്നും അർത്ഥം ഗഹനതയിലേക്ക് ചെല്ലാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അർത്ഥം. അങ്ങനെയൊക്കെയാണ് കമ്പരുടെ കൃതിയെപ്പറ്റി സാമാന്യമായിട്ട് പറയാം. അദ്ദേഹം പന്ത്രണ്ടാം നൂറ്റാണ്ടിലായിരുന്നു നേരത്തെ പറഞ്ഞു. അദ്ദേഹം ഈ valmiki രാമായണത്തെ പ്രധാനമായിട്ട് ആശ്രയിക്കുന്നുണ്ടെങ്കിലും ധാരാളം സ്വന്തമായ കൽ കൽപ്പനകൾ എഴുതി ചേർത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ valmiki രാമായണത്തിൻ്റെ പദാനുപദമായ ഒരു തർജ്ജമയല്ല kambar ഉദ്ദേശിച്ചത് ചെയ്തത്. അദ്ദേഹം അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഒരു സ്വതന്ത്ര കൃതി രചിക്കുകയാണ് ചെയ്തത്. ധാരാളം വ്യത്യാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ പ്രധാന വ്യത്യാസങ്ങളൊക്കെ നമുക്ക് അതാത് കഥാഭാഗങ്ങളിലെത്തുമ്പോൾ പറയാം. ഇനി അദ്ദേഹത്തിൻ്റെ ഉപക്രമത്തെ പറ്റി പറഞ്ഞാൽ അദ്ദേഹമൊക്കെ പറഞ്ഞ പോലെ ഈശ്വരാവതാരമായ കം ശ്രീരാമചന്ദ്രനെയാണ് അവതരിപ്പിക്കുന്നത്. പിന്നെ ഒരു വ്യത്യാസമുള്ളത്, സാധാരണ രാമായണങ്ങളിൽ ഭൂരിപക്ഷം രാമായണങ്ങളിലും രാമാവതാരത്തിന് കാരണമായ സംഗതികളൊക്കെ പറഞ്ഞിട്ട് ഋഷികളും brahma വും ദേവന്മാരൊക്കെ വിഷ്ണു ഭഗവാനെ ചെന്ന് കണ്ട് അഭ്യർത്ഥിച്ച് ഭൂഭാരം തീർക്കാൻ വേണ്ടിയിട്ടും രാവണാദി രാക്ഷസന്മാരുടെ ശല്യത്തിൽ നിന്ന് മഹർഷിമാരെ ദേവന്മാരൊക്കെ രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലമായിട്ട് രാമൻ അയോധ്യയിലെ ദശരഥപുത്രനായിട്ട് അവതരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം രാമായണത്തിൽ രാമനാണല്ലോ പ്രധാനം. അപ്പോൾ രാമകഥ പ്രതിപാദിച്ചുകൊണ്ടാണ് പറയുക. യഥാർത്ഥത്തിൽ ചരിത്രപരമായ കാലഘട്ടത്തിൻ്റെ ക്രമം അനുസരിച്ച് പറഞ്ഞാൽ രാമനേക്കാൾ എത്രയോ മുമ്പുണ്ടായ ആൾ രാവണനാണ്. അതുകൊണ്ടാണല്ലോ രാവണൻ്റെ ഉപദ്രവങ്ങൾ സഹിക്കാൻ വയ്യാതെ കാലം കഴിഞ്ഞപ്പോൾ ഋഷികളും ദേവന്മാരൊക്കെ കൂടിയിട്ട് brahma വിനെ കണ്ടു. brahma അവരെയൊക്കെ കൂട്ടി കൂട്ടി പാലാഴി ചെന്ന് പ്രാർത്ഥിച്ചെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ജന്മം കൊണ്ട് മുമ്പനായിരിക്കുന്ന ആൾ രാവണനാണ്. അവിടെ രാവണൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ് kambar തുടങ്ങുന്നത്. അത്രയൊന്നും വിസ്തരിക്കുന്നില്ലെങ്കിൽ രാവണൻ്റെ ജന്മത്തെ പറ്റി ഒക്കെ പറഞ്ഞുകൊണ്ടാണ്. ഇതുപോലെ രാമായണ ജമ്പുകാരനും, നേരത്തെ നമ്മൾ ഭാഷാരാമായണ ജമ്പുവിനെ പറ്റി സാമാന്യം പറഞ്ഞല്ലോ, അതിലും ആദ്യത്തെ ഭാഗം രാവണോത്ഭവമാണ്, രാവണൻ്റെ കേമത്തങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അതിന് ന്യായം ഇതാണ്. കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ, ചരിത്രപരമായിട്ട് മുൻപിൻ ക്രമം നോക്കിക്കഴിഞ്ഞാൽ മുൻപിലുണ്ടായത് രാവണനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ കീർത്തിച്ചു. എന്ന് മാത്രമല്ല, വേറൊരു ന്യായമുള്ളത്, രാമൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത യോഗ്യതയും ഐശ്വര്യം കൊടുക്കുന്ന രാവണനെ വധിച്ചു എന്നുള്ളതിനാണ്. അപ്പോൾ രാവണൻ്റെ പരാക്രമങ്ങളും അയാളുടെ തപസ്സിൻ്റെ യോഗ്യതകളും തപോബലവും വരബലമൊക്കെ ആദ്യം വർണ്ണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ബലവാനായിരിക്കുന്ന വരബലം നേടിയിട്ടുള്ളവനായ രാവണനെ കൊന്നു എന്ന് വന്നാൽ ഒരു പരഭാഗ ശോഭയാണ് രാമൻ്റെ ചരിത്രത്തിൽ. കാരണം കൊള്ളാത്തൊരാളെ യോഗ്യനല്ല, അത്രയൊന്നും കേമനല്ലാത്ത ഒരാളെ വധിച്ചു എന്ന് പറഞ്ഞാൽ അതിന് യോഗ്യതയില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കേമത്തങ്ങൾ, രാമൻ്റെ കേമത്തങ്ങളൊക്കെ ആദ്യം വർണ്ണിച്ച് വെച്ച് ആ പശ്ചാത്തലം ഒരുക്കിയിട്ട് അങ്ങനെയൊക്കെയുള്ള രാവണനെയാണ് രാമൻ വധിച്ചത് എന്ന് വരുമ്പോഴാണ് രാമചരിതത്തിന് കുറച്ചുകൂടി തിളക്കമുണ്ടാവുക. അതുകൊണ്ടുകൂടിയാണ് അവരങ്ങനെ ചെയ്തത്. ഇങ്ങനെ നമ്മൾ കാണുന്നത് ഭാഷാരാമായണ ചമ്പുവിലും കമ്പരാമായണത്തിലൊക്കെ രാവണൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുക എന്നർത്ഥം. അതിനുമുമ്പേ സ്തുതികളൊക്കെ ഉണ്ട്, അത് വാസ്തവമാണ്. നേരത്തെ പറഞ്ഞ പോലെ വളരെ സുദീർഘമായിട്ട് പല ദേവന്മാരെയും സ്തുതിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. പക്ഷേ കഥാഭാഗം ആരംഭിക്കുമ്പോൾ രാവണനെ കുറിച്ചാണ് പറയുക എന്നർത്ഥം. കമ്പരാമായണത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ കൃത്യമായ പദാനുപദ തർജ്ജമകളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. തിരുവിതാംകൂർ സർവകലാശാല തൊള്ളായിരത്തി അമ്പത്തി നാലില് ജി രാമകൃഷ്ണപിള്ളയുടെ ഒരു കമ്പരാമായണം കേരള ഭാഷാ ഗാനം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനെ ഭാഗമായിട്ടാണ് നമ്മൾ പറയാ പറയുന്നതൊക്കെ. അതീ പറഞ്ഞ കൃത്യമായ പദാനുപദ വിവർത്തനമല്ല, എന്നാലും കമ്പരാമായണത്തിൻ്റെ ആഖ്യാന രീതികളൊക്കെ പിന്തുടർന്നുകൊണ്ടും അതിലെ സവിശേഷമായ ഭാഗങ്ങളൊന്നും വിട്ടുകളയാതെയും പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ കാണുന്നത് ദേവീഭക്തനായിരുന്നു kambar. അതുകൊണ്ട് ദേവിയെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. ദേവി മണിദ്വീപിലാണ് താമ പിന്നെ ദേവിയുടെ ആസ്ഥാനം എന്നൊക്കെ ദേവീ ഭാഗത്തിലൊക്കെ കാണാം. അപ്പോൾ മണിദ്വീപ നിവാസിനിയായ ദേവിയെ സ്തുതിച്ചുകൊണ്ടാണ് kambar തുടങ്ങുന്നത്. അമൃതാംബുധി തൻ്റെ നടുവിൽ വിളങ്ങിയിടും വിമലമണിദ്വീപേ വിശ്വമനോഹര വിശ്വമോഹന ദേശേ എന്നൊക്കെ പറഞ്ഞാൽ തുടങ്ങുക. ശില്പസുന്ദരതര മണ്ഡപേ മനോരമ്യേ കാന്തിസന്തതി പരിപൂരിത ചിന്താമണി മന്ദിരേ വസിച്ചരുളിയിടിന ഭഗവതി തൊട്ടാ തുടങ്ങുന്നത്. അങ്ങനെയുള്ള ഭഗവതി എന്ത് ചെയ്യുന്നു? ചെന്തളരടിയണ പണിയും അടിയന് സന്തതം ഭാവുകങ്ങൾ ഭവിപ്പാൻ പണിയണേ. അങ്ങനെയുള്ള ദേവിയുടെ കാലങ്ങളെ വന്ദിക്കുന്നവനായ എനിക്ക് കാവ്യനിർമ്മാണത്തിലുള്ള ശക്തിയും നിമിഷമൊക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. അത് കഴിഞ്ഞാൽ വളരെ വളരെ സുദീർഘമായ ഉപക്രമങ്ങളൊന്നും കമ്പര രാമായണം കാണുന്നില്ല. എന്നിട്ട് പിന്നെ കഥയിലേക്ക് പ്രവേശിച്ചിട്ട് പണ്ട് സുമാലിയും മാലിയും മുതലായിരുന്ന അസുരന്മാരൊക്കെ ദേവാസുര യുദ്ധത്തിൽ തോറ്റിട്ട് പാതാളത്തിലേക്ക് അഭയം പ്രാപിച്ചൊക്കെ പറയുകയല്ല. മാലിയം നക്തര നക്തഞ്ചരവരൻ്റെ കണ്ഠം വനമാലിയാൻ ദേവൻ ഛേദിച്ചിടിനോരനന്തരം മാലാർന്നു ശേഷിച്ചൊരു രക്ഷോവീരന്മാരും സുമാലി മുഖ്യന്മാരോടൊത്തു പാഞ്ഞു പാതാളം പുക്കാർ. ദേവാസുരത്തിൽ തോറ്റിട്ട് സുമാലി മുതലായവരൊക്കെ പാതാളത്തിൽ അഭയം പ്രാപിച്ചു. അപ്പം അക്കൂട്ടത്തിലെ ഈ കല്യനാം സുമാലി തൻ്റെ പുത്രി കൈകസി എന്ന കല്യാണഗാത്രി, ഈ മാലിയുടെ സുമാലിയുടെ പുത്രിയായിരുന്നു കൈകസി. കൈകസിയിലൂടെ സന്താനങ്ങളുണ്ടായിട്ട് വേണം വംശം വളരാനേ. അപ്പോൾ വംശം നശിച്ചുപോലോ എന്ന് വിചാരിച്ചിട്ട് അവർ ദുഃഖിക്കുന്ന സമയത്ത് അവർ വിശ്രവസിനെ കൂട്ടുകയറ്റു. വിശ്രവസ് പുലസ്ത്യൻ്റെ മകനാണ്, brahma വിൻ്റെ മകനാണ്. പുലസ്ത്യൻ ആ പുലസ്ത്യ പുത്രനായ വിശ്രവസിനെ ചെന്ന് ആശ്രയിച്ചിട്ട് സന്താന ലാഭത്തിന് വേണ്ടി ശ്രമിക്കാൻ സുമാലി നിർദ്ദേശിച്ചു. അവിടെ ചെന്നിട്ട് വിശ്രവസിനെ വിശ്രവസിനെ പ്രാപിച്ചിട്ടാണ് ഈ രാവണൻ, കുംഭകർണൻ, ശൂർപ്പണ ശൂർപ്പണഖ, വിഭീഷണൻ മുതലായ സന്താനങ്ങളുണ്ടായെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. ഇങ്ങനെയാണ് അതിൻ്റെ ഉപക്രമം എന്നർത്ഥം. അപ്പം ഞാൻ പറഞ്ഞത് ഇവ ഇവരൊക്കെ എന്ത് ചെയ്യുന്നു, രാമകഥ തുടങ്ങുമ്പോൾ രാമനെ പ്രകീർത്തിച്ചുകൊണ്ട് രാമൻ്റെ അവതാര രൂപത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. valmiki യെ പോലെയല്ല എന്നർത്ഥം. ദീർഘമായ ഒരു ഉപക്രമമൊക്കെ ഉണ്ട് അവർക്ക്. valmiki യായിട്ട് അങ്ങനെ ചെയ്തത് നേരിട്ട് കഥയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് തുളസീദാസ രാമായണത്തെക്കുറിച്ച് സാമാന്യമായിട്ട് നോക്കാം. തുളസീദാസൻ്റെ കാലം ആയിരത്തഞ്ഞൂറ്റി അമ്പത്തി നാലിലാണ് അദ്ദേഹം ജനിച്ചതെന്നാണ് അതിൽ ഗണിക്കുന്നത്. അതായത് പതിനാറാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. പക്ഷേ നമ്മളുടെ എഴുത്തച്ഛൻ്റെ ഒക്കെ കാലമാണ് പതിനാറാം നൂറ്റാണ്ട്. അദ്ദേഹം അവധ് ഭാഷയിലാണ് ഈ കൃതി thulsidasaramayanam എഴുതിയിട്ടുള്ളത്. അത് സാമാന്യ ജനങ്ങളുടെ ഭാഷയാണ്. സാമാന്യ ജനങ്ങളുടെ ഭാഷയിലാണ് കാവ്യരചന വേണ്ടത്. അവർക്ക് മനസ്സിലാവാൻ തക്കവണ്ണമാണ് താൻ എഴുതുന്നതൊക്കെ അദ്ദേഹം അവകാശപ്പെട്ടിട്ടുമുണ്ട്. ചൗപായി, ഛന്ത് മുതലായ വൃത്തങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ദോഹ, സോറ മുതലായ വൃത്തങ്ങളുണ്ട്. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ മംഗളാചരണമൊക്കെ അത്ഭുതകരമാണ്. കഷ്ടിച്ച് കേരള മലയാളത്തിലെ രാമായണം കിളിപ്പാട്ടിൽ ബാലകാണ്ഡം വർണ്ണിക്കാനെടുത്ത അത്രയും സ്ഥലമാണ് ഉപക്രമത്തിന് വേണ്ടി ചിലവാക്കിയിട്ടുള്ളത്. ഇനി ബാലകാണ്ഡത്തിന് മുഴുവനില്ലെങ്കിൽ അതിൻ്റെ പകുതിയിലധികം സ്ഥലം, കാരണം പത്തറുപത്തെട്ട് പേജുകൾ കഴിഞ്ഞാൽ പോലും കഥ ആരംഭിക്കില്ല. വളരെ സുദീർഘമായ ഒരു ഉപക്രമമാണ് തുളസീദാസൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പത്ത് ഇരുപത് പേജൊക്കെ വെച്ച് വായിക്കുമ്പോൾ ഇത് തുളസീദാസ രാമായണമാണെന്ന് അറിയാതെ ഒരാൾ പുസ്തകം വായിക്കുകയാണെങ്കിൽ ഇതെന്താണ് കാവ്യത്തിൻ്റെ വിഷയം തന്നെ മനസ്സിലാവില്ല. കാരണം പലതും അതിൻ്റെ കൂട്ടത്തിൽ പറയാൻ.
പണ്ട് ദക്ഷയാഗം നടന്നതും ദക്ഷയാഗത്തിൽ വെച്ച് സതീദേവി ദഹിച്ചു പോയതും അതിനുശേഷം പരമശിവൻ തപസ് ചെയ്തു, പരമശിവൻ്റെ തപസ് ഇളക്കാൻ വേണ്ടി കാമദേവൻ ചെന്നതും കാമദേവൻ ഹിമവാന്റെ പുത്രിയായ പാർവതിയിലെ ശിവന് കാമുണ്ടാവാൻ വേണ്ടി ഇന്ദ്രന്റെ നിർദ്ദേശം അനുസരിച്ച് മോഹനാസ്ത്രം പ്രയോഗിച്ചു. ഇങ്ങനെ ഈ കഥകളൊക്കെ ഇങ്ങനെ വിസ്തരിക്കുന്നതാണ്. അപ്പം നമ്മളിത് എന്താണ് വിഷയം പുസ്തകാദ്യം അറിയുന്നേ ഉള്ളൂ. ചട്ടയിൽ എഴുതിയ പേരുകൊണ്ടൊക്കെ ഇത് രാമായണ കഥ മനസ്സിലാവുന്നില്ല. അത് വായിച്ചു വരുമ്പോൾ ഇത് എന്തിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത് അത്ര അങ്ങനെയുള്ള പരമശിവൻ എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ ശിവപാർവതിമാരെ വിവാഹിതരാകുന്ന കഥകൾ ഇങ്ങനെ പലതും വളരെ സുദീർഘമായിരിക്കുന്ന ഉപക്രമമാണ്. അനവധി ആൾക്കാരെ വന്ദിച്ചുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അവരൊക്കെ ആ ഭഗവത് കഥകളിലാണ് ശ്രദ്ധ മുഴുവനുള്ളത് കൊണ്ട് ഭഗവത് കഥകൾ പറയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം എന്നുള്ളതിനൊക്കെയാണ് ഇതൊക്കെ പറയുന്നതാണ്. അത് ടി കെ ഭട്ടതിരിയുടെ ഒരു തർജ്ജമയുണ്ട്, വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ തർജ്ജമയുണ്ട്. അദ്ദേഹം ടി കെ ഭട്ടതിരി ദണ്ഡകങ്ങളായിട്ടും ശ്ലോകങ്ങളായിട്ടും ഈരടികളായിട്ടും ഒക്കെ പല രീതിയിലാണ് തർജ്ജമ ചെയ്തിട്ടുള്ളത്. ദണ്ഡകം എന്ന് പറഞ്ഞാൽ ഒരു വരിയിൽ മുപ്പത്തിരണ്ടിലധികം അക്ഷരങ്ങൾ വരുമ്പോൾ അതിനെ ദണ്ഡകം എന്ന് പറയും. ഇവിടെ അത് അദ്ദേഹം തുടങ്ങിയിട്ടുള്ളത് വീണാവരണ്യമണി വാണിഗണനായകനുവാണി വാണീരസങ്ങളതിവസ്ത്രം ശ്രദ്ധയുടെ രൂപമെഴും അദ്ധരസുതയ്ക്ക് ശുദ്ധതരാമഹിത വിശ്വാസം അയ ശിവനുമിഹ വന്ദനം. ശിവനെ വന്ദിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആ കൂട്ടത്തിലാണ് ശിവൻ്റെ കഥകളൊക്കെ അനവധി പറയുന്നത്. അപ്പൊ ശങ്കരമംഗളരൂപമുയർന്നൊരഭങ്കുരബോധമായ കൃതിയെന്നിയേ ശാശ്വതനായ ഗുരുവരനെ ഞാൻ വന്ദിപ്പൂ. വളവെന്തി ഞെളിഞ്ഞും ഒളിഞ്ഞും അണഞ്ഞൊരു ചന്ദ്രനും അവിരതം അവനുടെ കനിവെഴും ആശ്രയമാണെന്ന് ഉലകെങ്ങും പൊങ്ങും വന്യതയന്തി പുകളൊളി ചിന്തി ഗണപതി. ഇങ്ങനെ ഗണപതിയെയും സരസ്വതിയെയും ഗുരുവിനെയൊക്കെ എത്രയാ വന്ദിച്ചിട്ടുള്ളത് അറിയാം. അതിന് അന്ന് നമ്മൾ വിചാരിക്കും കഥ ഇതാ തുടങ്ങിപ്പോയി എന്ന് വിചാരിക്കും. അപ്പോൾ പിന്നെയും ചില വന്ദനങ്ങൾ കാണാം. ഇങ്ങനെ വളരെ വിശദമായിട്ട് അദ്ദേഹം വന്ദിച്ചെന്നർത്ഥം. എന്നിട്ട് പറയാണ്, അമലതയേതുമെഴാത്തൻ മൊഴിയും രാമകഥാമൃതമൊത്തിഹ തെളിയും. ഞാൻ രാമൻ്റെ മനോഹരമായ കഥ പറയാൻ നോക്കുകയാണ്, അതിനെൻ്റെ മൊഴി ഒക്കെ വളരെ തെളിയണേന്ന് പ്രാർത്ഥിക്കുകയാണ്. ഗ്രാമ്യഭാഷയാണെന്നാലും രമു രഘുരാമഗാഥ ഇത് പാടും പുകഴും. നേരത്തെ പറഞ്ഞ അവധ് ഭാഷയിലാണ് thulasidasa എഴുതിയിട്ടുള്ളത്. അത് ഗ്രാമീണരുടെ ഭാഷയാണ്, പണ്ഡിതോചിതമായ ഭാഷയല്ല എന്ന് വേണമെങ്കിൽ അപഹസിക്കാം. പക്ഷേ രാമകഥയാകുന്ന മധുരാണ് ഞാൻ പാടുന്നത്, അതുകൊണ്ടത് പുകഴ്പെറ്റതാവും, അതിന് കീർത്തി ഉണ്ടാവും, സജ്ജനങ്ങളതിനെ ബഹുമാനിക്കുന്നൊക്കെയുള്ള പ്രതീക്ഷയുടെ അദ്ദേഹം പറയുന്നത്. ഇങ്ങനെയുള്ള ഭഗവാന്റെ കഥയാണ്. നാമരൂപരഹിതൻ തൻ സത്യന്മയധാമം അജൻ രതിവിരതി വിഹീനൻ ഏകൻ അനേകൻ വിശ്വരൂപനീ സകലചരാചര ലീലകളൈവൂ. അങ്ങനെയൊക്കെയുള്ള രാമനെയാണ് അർത്ഥം. ഏകനാണെങ്കിലും അനേകനാണ്, മായ കൊണ്ട് അദ്ദേഹം നാമരൂപരഹിതനാണ്, പക്ഷെ ധാരാളം നാമമുള്ള ആളാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ചരാചര ലീലകൾ ചെയ്യൂ. അപ്പോൾ ഈ ലീലയാണ്, ഭഗവാന്റെ ലീലയാണ് അവതാരങ്ങളൊക്കെ എന്ന് പറയാൻ. അതുകൊണ്ട് പറയാണ്, കലിയുഗമിതിലും രഘുവര രഘുവര ഗുണനിര ചൊല്ലിയ കവികളെയും ഞാൻ കൂപ്പാം. അപ്പം നമ്മൾ വിചാരിക്കും രാമായണത്തിലേക്ക് പ്രവേശിച്ചു, പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെയും പഴയ രാമകഥ പാടിയിട്ടുള്ള കവികളെ ഞാൻ കൂപ്പുകയാണ് എന്ന് പറഞ്ഞിട്ട് valmiki മുതലായിരിക്കുന്ന വളരെ പ്രാചീനരായ കവികളെ വന്ദിക്കുകയാണ്. കവിമണിമാരെ നൽകുവിനനുമതി ബലമിക സുകവിത എഴുതാൻ. നല്ല കവിത എഴുതാൻ വേണ്ടിയിട്ട് എനിക്ക് അനുമതിയും അനുഗ്രഹമൊക്കെ നൽകണേ എന്ന് പ്രാർത്ഥിക്കുക. പിന്നെ വീണ്ടും valmiki യെ വർണ്ണിച്ചു, brahma വിനെ വർണ്ണിച്ചു. ഇങ്ങനെ വർണ്ണന കഴിയുമ്പോഴേക്ക് തന്നെ മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് പേജുകൾ കഴിയുമ്പോഴും കഥ ആരംഭിച്ചിട്ടുണ്ടാവില്ല. അന്തണരേ ഗ്രഹതാര വിബുധരേ ബുധരേ ഉമാ ഉമാമഹാശിവരിങ്ങ് കനിഞ്ഞാൽ, പിന്നെ ശിവപാർവതിമാരനെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറ. പിന്നെ എന്തിനൊക്കെയാണ് വന്ദിച്ചതെന്നറിയോ? സരയൂ നദിയെ, brahma വിനെ എന്ന് മാത്രമല്ല രാമായണത്തിന്റെ കഥാപാത്രങ്ങളായിക്ക രാമൻ്റെ സഹോദരന്മാരായ ഭരതശത്രുഘ്നന്മാർ, അവരെപ്പോലും വന്ദിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. കാമമിടാതെ രാമപദത്തെ കാമിച്ചവരാം ഖഗ മൃഗസു നരർ അസുരന്മാരും അവരുടെ എല്ലാം കാൽത്തരടിയൻ കാൽത്താരടിയൻ പണിയാം. ഒരാളൊരാളെ മാത്രമല്ല, ദേവന്മാരെയോ പഴയ ഋഷികളെ മാത്രമല്ല അദ്ദേഹം വന്ദിക്കുന്നത്. ആരൊക്കെയാണ്? ആ രാമപാദത്തെ സേവിച്ചവരായ ഖഗ മൃഗ സുനരർ ഒക്കെയാണ്. ഖഗന്റെ പക്ഷി, ജടായുപനായ പക്ഷികളുണ്ടല്ലോ അവരെയും, പിന്നെ മൃഗങ്ങളെയും വാനരന്മാരുണ്ടല്ലോ അവരെയും, മനുഷ്യരെയും ദേവന്മാരെയും ഒക്കെ ഞാൻ പണിയാന്നാണ്. പിന്നീട് യാജ്ഞവൽക്കൻ, ഭരദ്വാജൻ മുതലായ ഋഷികളെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എത്രയാണ് സ്തുതി. ഞാൻ ഈ കഥ ഞാൻ ഈ കഥ വാരാഹക്ഷേത്രം തന്നെ വെച്ച് ഗുരുവരുൾ കേട്ടു. എന്താണ് ആ കഥ എഴുതാൻ കാരണം? ഈ രാമായണ കഥ അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ വിസ്തരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. അത് കേട്ട് കേട്ട് എന്ത് ചെയ്തു, അത് മനസ്സിലെ പതിഞ്ഞു. അതുകൊണ്ട് ഞാൻ ആ കഥ ലോകത്തിന് വേണ്ടി പറയാൻ. സുജനങ്ങൾക്കിത് മൃതസഞ്ജീവനി സകല ഭവാമയ ഭേദ ഭുജംഗിനി എന്നൊക്കെയാണ് പറഞ്ഞത്. സജ്ജനങ്ങൾക്ക് ഈ രാമകഥയാകുന്ന ഇത് മൃതസഞ്ജീവനിയാണ്, ഇത് സകല ഭവാമയം, എല്ലാ തരത്തിലുള്ള സംസാര ദുഃഖങ്ങളെയും ഭഞ്ജിക്കുന്നതാണ് എന്നൊക്കെയാണ്. ഇങ്ങനെ വളരെ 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 വിസ്തരിച്ചിട്ടാണ് വീണ്ടും പറയുന്നുണ്ട്. മഞ്ഞണിതൻ മകളോട് ശിവൻ അതിമഞ്ജുളമായ ലൊളിയിടിന മാതിരി. അതായത് ഉമാമഹേശ്വര സംവാദ രൂപത്തിലാണ് ഞാൻ പറയാൻ പോകുന്നത്. പണ്ട് ശ്രീപാർവതിയോട് ആ സാക്ഷാൽ പരമശിവൻ എങ്ങനെ പറഞ്ഞു അതുപോലെ ഞാൻ പറയാം, അത് വളരെ മഞ്ജുളമായിട്ട് പാടാം.
ഇങ്ങനെ ഉപക്രമം കഴിയുമ്പോഴേക്ക് തന്നെ ഇഞ്ഞാൻ പാടാം ശ്രീ ദശരഥസുതമഞ്ജുഗാസയധിമത്ര വിചിത്രം എന്നൊക്കെയാണ്. വിചിത്രമായതാണ്. രാമകഥയ്ക്കൊരു പരിമിതിയില്ല, രാമായണം എണ്ണാനും എളുപ്പമല്ല, രാന രാമൻ അവതരിച്ചല്ലോ പലകുറി രാമഭക്തർ. ഇപ്പൊ രാമാവതാരം പല പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. അതാണ് ഇന്ന് പിന്നെ പറഞ്ഞത്. രാമായണങ്ങൾ പലതുണ്ടെന്ന് എല്ലാ കവികളും പറയുന്നുണ്ടല്ലോ, അതിനൊക്കെ ഓർമ്മിപ്പിക്കുകയാണ്. പലമാതിരി കഥ ഇതിൽ വർണ്ണിപ്പത് പല നിറമോലും പറവകളത്രേ, ശ്രദ്ധയം വഴിച്ചെലവും സജ്ജനശുദ്ധ സംഘവും രാമഭക്തിയും. എന്താണ് ഈ രാമായണ കാവ്യം കേൾക്കുകയും പഠിക്കുകയൊക്കെ ചെയ്താലുള്ള ഗുണം എന്ന് പറയുകയാണ്. ഇത് ഇതിലെന്തേ ചെലവുള്ളൂ? ശ്രദ്ധയാം വഴിച്ചെലവും. ശ്രദ്ധ വേണമെന്ന് മാത്രം. ശ്രദ്ധയോടുകൂടി കേട്ട് കഴിഞ്ഞാൽ ആ ശ്രദ്ധയാകുന്ന ചെലവേ ഉള്ളൂ എന്നാണ്. അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ സജ്ജന ശുദ്ധസംഘവും ശുദ്ധരായ സജ്ജനങ്ങളായുള്ള സംഭ സംഘം ഉണ്ടാവുക, അതൊക്കെയാണ് ഇതുകൊണ്ട് സാധിക്കുക എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് കഥ കഷ്ടിച്ചാരംഭിച്ചു. അപ്പോഴേക്ക് അമ്പത്തേഴ് പുറങ്ങൾ കഴിഞ്ഞു. നമ്മൾ സാധാരണ പുസ്തകത്തിൻ്റെ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാലകാണ്ഡത്തിൻ്റെ ഒക്കെ പകുതിയിലധികം ഈ ഉപക്രമം തന്നെ വരും. എന്നിട്ട് അറുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ പദ്യം എത്തുമ്പോഴാണ് പാർവതി ശിവനോട് കഥ പറയാൻ ആവശ്യപ്പെടുന്ന ഭാഗം എത്തിയുള്ളൂ. ശങ്കരദാസിവളിലൊരു തെളിവുണ്ടെങ്കിൽ അലിഞ്ഞരുളിയിടുക സരസം രാമകഥാമൃതം അമല ഗുണോത്കടം ആമയഹരം അറിവിന് വികാസം. പാർവതി പറയാണല്ലയോ ശ്രീപരമേശ്വര, അങ്ങ് എന്നോട് തെളിവുണ്ടെങ്കിൽ, എന്നോട് ദയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരും. രാമകഥാമൃതം അമല ഗുണോത്കടം, ഏറ്റവും ഗുണവത്തായിരിക്കുന്നതും ആമയഹരം അറിവിന് വികാസം, അറിവിനെ വികസിപ്പിക്കുന്നതൊക്കെ ആ ചരിത്രം പറഞ്ഞു തരുന്നിട്ട് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ പദ്യം തുടങ്ങുമ്പോഴാണ് ശ്രീപരമേശ്വരൻ രാമകഥ പറയാൻ ആരംഭിച്ചു എന്ന് പറയുന്നത്. ഇത്ര സുദീർഘമായ ഉപക്രമമാണ് ഈ രാമചരിത മാനസത്തിലുള്ളത്. ശ്രീ രഘുനാഥ ചരി ചരിത്രം വിരവടു വർണ്ണിച്ചരുളുകയായി എന്ന് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ പദ്യങ്ങളാണ്. അത്രയും പദ്യങ്ങളാണ് തുളസിദാസൻ ഉപക്രമത്തിന് വേണ്ടി ചെലവഴിച്ചത്. അപ്പം ഈ സാമാന്യമായ വീക്ഷണം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം valmiki യിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതികളാണ് ഈ പിൽക്കാല കവികളൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. valmiki കഥ നേരിട്ട് ആരംഭിച്ചു. narada നോട് valmiki ചോദ്യവും ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ ഉത്തരവും പറഞ്ഞ് കേട്ട് കഴിഞ്ഞ് നമ്മൾ ഇനി നമുക്ക് valmiki രാമായണത്തിൽ തിരിച്ചു പോയിട്ട് ഈ narada ൻ്റെ ഉപദേശവും, narada രാമകഥ കേൾപ്പിച്ചുവല്ലോ, അതിനുശേഷം valmiki എന്ത് ചെയ്തു, അദ്ദേഹം രാമായണം കാവ്യമായി രചിക്കാനൊരു പ്രത്യേകമായ പ്രചോദനം എന്താണ് ഉണ്ടായത് എന്നൊക്കെയാണ് തുടർന്നുള്ള സർഗങ്ങളിൽ, അതായത് രണ്ട് നാല് സർഗങ്ങളിലൊക്കെ valmiki രാമായണത്തിൽ പറയാം. അത് മുതൽക്ക് അടുത്ത പ്രഭാഷണം ആരംഭിക്കും. അതിനുശേഷം valmiki രാമായണത്തിലെ അഞ്ചോ ആറോ സർഗങ്ങളിൽ പ്രധാനമായി പറഞ്ഞതൊക്കെ അത് സാമാന്യം വിസ്തരിച്ച് കേട്ട ശേഷം ഇതേ ഭാഗങ്ങളൊക്കെ ഏതൊക്കെ വ്യത്യാസത്തോടു കൂടിയാണ് അഥവാ എന്തൊക്കെ വ്യത്യാസം വരുത്തിയിട്ടാണ് മറ്റ് കവികൾ പ്രതിപാദിച്ചിട്ടുള്ളത് നോക്കാം. എല്ലാവർക്കും നമസ്കാരം.